എന്റെ ചോദ്യം ഈ പൂനൂരിലെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കട്ടെ എന്നും. എന്താ ചോദ്യം? 40 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ട് എന്ന വാദം കൊണ്ടുവന്നപ്പോ വഹാബികൾക്ക് നേരെ തിരിഞ്ഞ് സൂര്യന് നിഴലില്ല എന്ന് പറയുമ്പോ ശങ്കിക്കാത്ത നീ ആ സൂര്യനേക്കാൾ പ്രകാശമുള്ള നൂറിന്റെ ഐനായ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ല എന്ന് പറയുമ്പോൾ എന്തിനാണോ നീ സംശയിക്കുന്നത് എന്ന് ആ വലിയ ഗൗരവത്തിൽ ചോദിച്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് എന്തുകൊണ്ട് സ്വന്തം മകനായി ശിഷ്യനായി നിങ്ങൾ വാഴ്ത്തി പറഞ്ഞ പേരോട് മൗലവിയുടെ ഈ നിഴൽവാദത്തെ ഗണ്ണിക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? 10 വർഷമായില്ലേ അയാൾ ഈ വാദം വാദിച്ചിട്ട്? പിന്നെ എന്ത് അനന്തരാവകാശങ്ങൾ ഈ പറയുന്നത്? അനന്തരാവകാശികൾ ദീനിനെതിരെ പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നവരാണോ? മകനും ശിഷ്യനും എന്ത് തോന്നിവാസം ചെയ്താലും അതിനെ അംഗീകരിക്കലാണോ അനന്തരാവകാശം എന്ന് പറയുന്നത്? പച്ചയായുള്ള ചോദ്യമാണ്. 2013 നവംബർ 28-ന് ഈ പ്രസംഗം നാദാപുരത്ത് വെച്ച് നടന്നിട്ട് എത്ര മുശാവറ നിങ്ങൾ കൂടി? ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട് മദ്രസയിൽ നിന്ന് പഠിച്ചതല്ലേ നിഴലില്ല എന്നത്? മെക്സവൺ വന്നപ്പോ അതിനെക്കുറിച്ച് പറയാൻ നിങ്ങൾ മുശാവറ കൂടിയില്ലേ ഇവിടെ? സ്ത്രീയും പുരുഷനും ഇടകലരരുത് എന്ന് പറഞ്ഞ് മുശാവറ കൂടിയില്ലേ നിങ്ങൾ? അതിന്റെ എല്ലാം മുകളിലല്ലേ ത്വാഹാ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ നൂറാനിയത്തിനെ നിഷേധിച്ച് ഇവിടെ കടന്നു വന്നിട്ട് എന്തേ ഏതെങ്കിലും ഒരു മുശാവറയിൽ പോകട്ടെ, ആ 28-ാം തീയതിക്ക് ശേഷം 10-12 വർഷങ്ങളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എത്ര പ്രഭാഷണങ്ങൾ നടത്തി? ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ ആ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാനുള്ള തന്റേടമുണ്ടായോ? പിന്നെന്ത് അനന്തരാവകാശമാ നിങ്ങൾ പറയുന്നത്? ഇതാണോ അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ? ഹബീബുമായി ബന്ധപ്പെട്ടതൊക്കെ പുറത്ത്. ഇത് കണ്ടില്ല നിങ്ങൾ? കാന്തപുരം Ap Abubacker Musliyar ആത്മകഥ വിശ്വാസപൂർവം. ഇതിലിനി എഴുതാൻ ബാക്കി എന്താ ഉള്ളത്? 2023 കിട്ടിയ ഇന്റർനാഷണൽ ടോക്കോമോൽ ഹിജ്റ അവാർഡ് വരെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2023 വരെയുള്ള അവാർഡുകൾ മുഴുവനും പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് ഏതാ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ ഇവിടെ കിട്ടി എന്നവകാശപ്പെട്ട് ആളുകളിൽ നിന്ന് ക്യാഷ് പിരിച്ച് അതിന്റെ പേരിൽ പള്ളിയുണ്ടാക്കുമെന്ന് പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച് മറ്റൊരു പള്ളിയാണിതെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അത്രയും വിവാദമുണ്ടാക്കി ആ ആസാറുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം ആത്മകഥ എഴുതുമ്പോൾ എനിക്ക് ഹബീബായ തങ്ങളുടെ തിരികേശം കിട്ടിയെന്ന ഒറ്റ വാക്ക് പറയാൻ എന്തുകൊണ്ട് kanthapuram ത്തിന് കഴിഞ്ഞില്ല എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. മറുപടി പറയണ്ടേ ഇതിന്? ഹബീബുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ ഇത്? എന്നിട്ട് നിങ്ങളാണോ അനന്തരക്കാർ? തന്റെ ഇടത്തോടുകൂടി മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഈ പേര് പറഞ്ഞ് സ്വന്തം മകൻ ഹക്കീം മുസ്ലിയാർ ഈ പറയുന്ന ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് ആളുകളിൽ നിന്ന് ക്യാഷ് വാങ്ങി എന്തെല്ലാം വിദ്യകൾ ഒപ്പിക്കുമ്പോ അതിന് മുഴുവനും റാമൂളിയിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത്? ഹബീബായ തങ്ങൾക്ക് തിരുകേശം അത് എനിക്ക് കിട്ടി എന്ന് പറയാൻ മകൻ തടസ്സമാകുമ്പോ, ശിഷ്യൻ തടസ്സമാകുമ്പോ ആ തടസ്സങ്ങളെ വകഞ്ഞു മാറ്റിയിട്ട് ഞാനത് എഴുതുമെന്ന് പറയാനുള്ള ആർജവം എവിടെ പോയി? കൊട്ടപ്പുറത്ത് കണ്ട ധൈര്യം എന്തുകൊണ്ട് കൈതപ്പൊയിലിൽ കാണുന്നില്ല? ഇതാണോ അനന്തരാവകാശം?